DRSലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളുമായിട്ടൊന്ന് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പം ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. കാരണം നമ്മുടെ ഇന്ത്യൻ ടീമിന്റെ ഏറ്റവും വലിയൊരു പ്രശ്നം, മറഞ്ഞിരിക്കുന്ന ഒരു പ്രശ്നം എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം പെട്ടെന്ന് നമ്മളങ്ങനെ ചിന്തിക്കത്തില്ലെങ്കിൽ പോലും പലരും ചിന്തിച്ചിട്ടുണ്ടാകാം ഇതിനോടകം തന്നെ, അല്ലെങ്കിൽ പലരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളൊരു കാര്യമായിരിക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ പറയേണ്ടത്, നമുക്ക് ഇന്ത്യൻ ടീമിന് ബാറ്റേഴ്സ് നമുക്ക് അനവധി അനവധി ബാറ്റേഴ്സ് നമുക്കുണ്ട് അല്ലേ? പക്ഷെ ബോളിംഗ് സൈഡിലോട്ട് വരുമ്പം ബുംറയ്ക്ക് പകരം വെക്കാൻ അല്ലെങ്കിൽ ബുംറയ്ക്ക് ഒരു പറ്റിയൊരു ഒരു കോംബോ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ബോളർ നമുക്ക് ഇന്ത്യൻ ടീമിന് ഇല്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം അല്ലേ? അപ്പൊ അതിനോട് ബുംറയുടെ വർക്ക് ലോഡ് അതുപോലെ കൂടിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? അത് ശരിക്കും പറഞ്ഞാൽ ഭയാനകമാകുന്ന രീതിയിലോട്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ വർക്ക് ലോഡ് വരുന്നത്. T20 world cup ആണെങ്കിലും ഈ പറയുന്ന പോലെ ഏത് മത്സരത്തിലാണെങ്കിലും ഇപ്പം ബുംറയ്ക്ക് ഉണ്ടാകുന്ന വർക്ക് ലോഡ് എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം എങ്ങനെ അത് മാനേജ് ചെയ്യുന്നു നമുക്കറിയില്ല. ക്യാപ്റ്റനോ ഗൗതം കോച്ചായിട്ടുള്ള ഗൗതം ഗംഭീറോ ഒന്നും ആയിരിക്കത്തില്ല ഇത്രയും വർക്ക് ലോഡ് ഉണ്ടാകുന്നത്. അദ്ദേഹം എടുക്കുന്ന എഫേർട്ടും അദ്ദേഹത്തിനൊപ്പം ടെസ്റ്റിലാണെങ്കിൽ കൂടുതൽ ഓവറുകൾ എറിയേണ്ടി വരുന്നു. ഇപ്പൊ വിക്കറ്റുകൾ നഷ്ടപ്പെട്ടാൽ ക്യാപ്റ്റൻ വിശ്വസിച്ച് ബുംറയ്ക്ക് കൊടുക്കുമ്പം അദ്ദേഹത്തിന് വിക്കറ്റ് കിട്ടിയേ പറ്റൂ. കാരണം തന്നിലാണ് പ്രതീക്ഷ എന്നുള്ളൊരു ഒരു ഭാരം അത് വീണ്ടും അത് കിടക്കുകയാണ്. അപ്പൊ അങ്ങനെ ഒരു പ്രഷറും കാര്യങ്ങളും വർക്ക് ലോഡും കുറച്ചുകൂടെ ഓവറുകൾ എറിയേണ്ടി വരുന്നു. അപ്പൊ ഇതൊക്കെ വർക്ക് എന്ന് പറഞ്ഞാൽ അന്യ വർക്കാണ്. അത്രയും അത്രയും ഇതായിട്ടാണ് ബുംറ നമ്മുടെ ഇന്ത്യൻ ടീമിന് വേണ്ടിയിട്ട് ഇപ്പൊ കളിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നമുക്ക് അങ്ങോട്ടൊരു ബോളർ ഇല്ല എന്നുള്ളത് വളരെയധികം നിരാശ ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെ. കാരണം ഇത്രയും ജനകോടികളുള്ള നമ്മുടെ ഈ രാജ്യത്ത്, ഇത്രയും പ്ലേയേഴ്സിന്റെ ഈ പറയുന്ന അവൈലബിലിറ്റി ഉള്ള ഈ ഒരു രാജ്യത്ത് ബുംറയ്ക്കൊപ്പം പകരം വെക്കാനായിട്ടുള്ള ഒരു ബോളറിനെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അത് മാനേജ്മെന്റിനും BCCക്കൊക്കെ ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ അവരൊക്കെ എന്തിനാണ് പിന്നെ ഇരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പം ഇനിയെങ്കിലും അങ്ങനെ ഒരു താരങ്ങളെ വളർത്തിയെടുത്തോണ്ട് വരിക എന്നുള്ളത്, പ്രത്യേകിച്ച് ലെഫ്റ്റ് ഹാൻഡ് ബോളേഴ്സ് എന്നൊന്നും പറഞ്ഞാൽ നമുക്കില്ല, നമുക്ക് കണി കാണാൻ പോലും ഇല്ല അങ്ങനെ ഒരു നല്ല ബോളർ എന്ന് പറയാൻ ലെഫ്റ്റ് ഹാൻഡ് ബോളേഴ്സ് ആയിട്ടുള്ളത്. അപ്പം നമുക്ക് ആകപ്പാടെ പറയാൻ ബുംറയേ ഉള്ളൂ. അതിനുശേഷം ഒന്ന് പകരം വെക്കാൻ ബുംറയ്ക്കൊന്ന് റെസ്റ്റ് കൊടുക്കാൻ പോലും നമുക്ക് പറ്റുന്നില്ല. അത്രയും ഒട്ടുമിക്ക എല്ലാ നല്ല വലിയ വലിയ സീരീസുകളിലും ടൂർണമെന്റുകളിലൊക്കെയും നമുക്ക് ബുംറയെ ഒരു മത്സരം പോലും നമുക്ക് മാറ്റിവെക്കാൻ പറ്റുന്നില്ല ഇല്ലേ? ഇപ്പൊ ഒരു ചെറിയ ടീമായിട്ടുള്ള മത്സരത്തിൽ പോലെങ്കിലും നമുക്ക് ഈ വർക്ക് ലോഡ് കുറയ്ക്കാൻ ഒരാളെ ഒന്ന് മാറ്റിയിരുത്താം അല്ലെങ്കിൽ ഒക്കെ ചെയ്യാം. പക്ഷെ അങ്ങനെ പോലും വരുമ്പോൾ ബുംറയ്ക്ക് റെസ്റ്റ് കൊടുക്കാൻ കഴിയത്തില്ല. അത്രയും എന്താ പറയുന്നത് ഭയാനകമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് ഈ ഒരു ബോളിംഗ് സൈഡിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് സ്പിന്നേഴ്സ് പിന്നെയും നമുക്ക് കുറച്ചുകൂടെ നല്ല സ്പിന്നേഴ്സ് ഉണ്ടെന്ന് പറയാം. പക്ഷേ പേസ് ബോളേഴ്സ് ഒട്ടും തന്നെ നമുക്ക് ഇന്ത്യൻ ടീമിന് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു പേസ് ബോളർ ഇല്ല എന്നുള്ളതാണ്. ഷമിയുണ്ട്, അദ്ദേഹത്തിന് പ്രായമായിക്കൊണ്ടിരിക്കുകയാണ്, അദ്ദേഹം ഇനി എത്ര നാള് കളിക്കാൻ കഴിയുമെന്ന് അറിയില്ല. അതുപോലെ സിറാജ് എന്നൊക്കെ പറഞ്ഞ ഇപ്പം കാലം കഴിഞ്ഞു, സിറാജിനെ ഇനി നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം അങ്ങനെ വിശ്വസിച്ച് ബോൾ കൊടുക്കാൻ പറ്റിയൊരു ബോളറായിട്ട് ഇപ്പം സിറാജ് മാറിയിട്ടില്ല. അല്ലെങ്കിൽ നേരത്തെ ഉള്ള അവസ്ഥ നമുക്കത് വിടാം. പക്ഷെ ഇപ്പൊ എന്താണ് സിറാജിൽ നിന്ന് നമുക്ക് അങ്ങോട്ടൊരു വിശ്വാസം നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ് അല്ലേ? നമുക്ക് എല്ലാവർക്കും തോന്നുന്നൊരു കാര്യം തന്നെയാണ്. അപ്പം അങ്ങനെ പറയാൻ വേണ്ടിയിട്ടൊരു ബോളർ ഇല്ല എന്നുള്ളത് വളരെ എന്താ പറയുന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നമ്മളത് കണ്ടില്ലെന്ന് വെക്കാൻ പാടില്ല. കാരണം അങ്ങനൊരു താരങ്ങളെ സ്കൗട്ട് ചെയ്തോ എങ്ങനെയോ പ്രാക്ടീസ് കൊടുത്തോ ടീമിലോട്ട് എടുക്കുക, കൊണ്ടുവരിക എന്നുള്ളതാണ്. പ്രത്യേകതകളുള്ള ഒത്തിരി ബോളേഴ്സ് ചിലപ്പോൾ നമ്മുടെ ഇന്ത്യയിലുണ്ട്. അപ്പം അവരെയൊക്കെ കണ്ടുപിടിച്ച് ഈ പറയുന്ന പോലെ അവർക്ക് വേണ്ടുന്ന പ്രാക്ടീസും സൗകര്യങ്ങളൊക്കെ കൊടുത്ത് ഇന്ത്യൻ ടീമിലോട്ട് കൊണ്ടുവന്നില്ലെങ്കിൽ അത് വളരെ ഫ്യൂച്ചറിനെ ബാധിക്കുന്ന ഒരു കാര്യമായിട്ട് തന്നെ മാറും. അപ്പം ആ ഒരു കാര്യം BCCI ഒക്കെ ചെയ്താൽ വളരെ നല്ലതായിട്ട് തന്നെ എനിക്ക് തോന്നുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം ഇതിനകത്ത് എന്താണെന്നുള്ളത് നിങ്ങൾ ദയവായി പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. ഇനി ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നമ്മളിതുപോലെ നല്ല നല്ല കുറച്ച് ക്രിക്കറ്റ് വീഡിയോസുകളും റിവ്യൂസും ആയിരിക്കും, നമ്മളൊരു മത്സരശേഷം ഉണ്ടാകുന്ന റിവ്യൂസ് ആയിരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്. അപ്പം അതൊക്കെ കാണാൻ താല്പര്യമുള്ളവർ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.